Pinarayi മാറിയാൽ ബാലഗോപാൽ മുഖ്യമന്ത്രി. ഓൺലൈൻ ചാനലുകൾ വഴി ബാലഗോപാൽ PR പണി തുടങ്ങിയെന്നാണ് തലസ്ഥാന നഗരിയിലെ പരദൂഷണം. മാസപ്പടി കേസിൽ ED അന്വേഷണം തുടങ്ങിയാൽ പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരുമെന്ന അഭ്യൂഹം ശക്തമായതോടെ പകരക്കാരനാകാൻ മന്ത്രിമാർ അണിയറ നീക്കം തുടങ്ങിയത്രേ. പോളിറ്റ് ബ്യൂറോയിൽ പിണറായിക്കുണ്ടായിരുന്ന മേൽക്കൈ നഷ്ടമായതോടെ പ്രതികൂല തീരുമാനം വരാൻ സാധ്യതയുണ്ട് പോലും. ഏറെക്കാലമായി പിണറായിയെ സംരക്ഷിച്ചിരുന്ന കാരാട്ട് ദമ്പതികൾ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പടിയിറങ്ങിയത് പിണറായിക്ക് വിനയായി എന്നുമാണ് പരദൂഷണം. പിണറായിക്ക് പകരക്കാരനാകാൻ മന്ത്രിസഭയിലെ രണ്ടാമനായ KN Balagopal കരുനീക്കം തുടങ്ങിയത്രേ. കൊല്ലം ജില്ലക്കാരനായ പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി MA Baby അദ്ദേഹത്തിന്റെ പിന്തുണ പ്രതീക്ഷിച്ചാണ് ഈ നീക്കം. ബേബിയുടെ ശിഷ്യനായിരുന്ന ബാലഗോപാൽ ഇടക്കാലത്ത് പിണറായി ഭക്തനായി മാറിയിരുന്നെങ്കിലും ഇപ്പോൾ മലക്കം മറിഞ്ഞ് ബേബിയുടെ ക്യാമ്പിൽ കയറിക്കൂടിയിട്ടുണ്ട്. ബാലഗോപാലിനെ മുഖ്യനാക്കാൻ കോറി വ്യവസായിയും പണച്ചാക്കുമായ സഹോദരനും കളിക്കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ തോമസ് ഐസക്, G Sudhakaran തുടങ്ങിയവരുടെ പിന്തുണയും ബാലഗോപാലിനുണ്ട്. മന്ത്രി P രാജീവനും മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുണ്ടെങ്കിലും പിൻബലമായിരുന്ന കരിമണൽ കർത്ത കുടുങ്ങിയത് തിരിച്ചടിയായത്രേ. ഇതെല്ലാം കണക്കിലെടുത്ത് ഉഷാറായ ബാലഗോപാൽ തന്റെ PR പണിക്ക് തിരുവനന്തപുരത്തെ ഒരു PR ഏജൻസിയെ ഏർപ്പാടാക്കിയിട്ടുണ്ടത്രേ. മനോരമയിൽ നിന്നും വിരമിച്ച ഒരു മാധ്യമ പ്രവർത്തകന്റെ കമ്പനിയാണ് ആ PR agency എന്നാണ് പരദൂഷണം. പ്രതിച്ഛായ കൂട്ടണം, ബാലഗോപാലിനെ എണ്ണ തേച്ച് കുളിപ്പിക്കണം, അങ്ങനെയുള്ള PR മിനുക്കുപണികളും ഊതി വീർപ്പിക്കലും വൈകാതെ സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും പ്രതീക്ഷിക്കാമെന്നാണ് പരദൂഷകർ പറയുന്നത്. പക്ഷെ എത്ര മിനുക്കിയാലും കുളിപ്പിച്ചാലും പൗഡർ ഇട്ടാലും കൊട്ടാരക്കരയിൽ ചെന്നൊന്ന് അന്വേഷിച്ചാൽ മതി, മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്ന് മനസ്സിലാകും. സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നിട്ടുള്ളത് കൊട്ടാരക്കരയിലാണ്. വീരശൂര പരാക്രമികളായിരുന്ന R ബാലകൃഷ്ണപിള്ളയും കൊട്ടറ ഗോപാലകൃഷ്ണനും E Chandrasekharan നായരും ഐഷ പോറ്റിയും ഒക്കെ ചെയ്യാൻ മറന്നുപോയ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. കാലത്തിനൊത്ത വികസന പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ലേലം വിളിക്കുക, എന്തെങ്കിലും ചെയ്യാനുണ്ടോ ചെയ്യാനുണ്ടോ എന്ന്. ഇതുപോലെ കഴിവുള്ളവർ വേണം ജനപ്രതിനിധികളായി വരാൻ. പ്രത്യേകിച്ച് ധനകാര്യമന്ത്രിയും കൂടിയാണ്. അതുകൊണ്ടും കൂടിയാണ് വികസനം കൊട്ടാരക്കരയിൽ ഒഴുകുന്നത്. അല്ലെങ്കിലും കൊട്ടാരക്കരക്കാർ ഭാഗ്യവാന്മാരാണ്. ഇവരെ പോലുള്ളവർ വന്നതിന് ശേഷം കൊട്ടാരക്കരയിലെ പോലീസുകാർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കോടതികളിൽ കേസില്ല, വക്കീലന്മാർ ചൊറിയും കുത്തിയിരിപ്പാണ്. കാരണം നാട്ടിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഒന്നുമില്ല. ഇത്രയും സമാധാനമായി സ്വൈരമായി ജീവിക്കുന്ന ഒരു മണ്ഡലം kerala ത്തിൽ വേറെ എങ്ങും കാണില്ല. അഥവാ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ MLAയുടെ ഓഫീസിൽ അറിയിച്ചാൽ മതി, ഉടൻ പരിഹാരമാകും. അന്നേരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറയും. ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിന്റെ ഏക തെളിവാണ് MLA ഓഫീസിലൊന്നും ആരും ചെല്ലാതെ ശൂന്യമായി കിടക്കുന്നത്. MLA ആയ മന്ത്രിക്കും പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാനില്ല. അത്യാവശ്യം പാർട്ടി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വന്നങ്ങ് പോകും, അത്രമാത്രം. ഇനി മുഖ്യമന്ത്രി കൂടി ആയാൽ കൊട്ടാരക്കരക്കാർക്ക് അഭിമാനിക്കാൻ ഏറെയാണ്. അവരുടെ ഭാഗ്യമാണ്. മുഖ്യമന്ത്രിയാകാനായി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കാൻ കൊട്ടാരക്കരക്കാർ മത്സരിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് മറ്റൊരു പരദൂഷണം.